ഞാനത് പറയാൻ പോകുന്നത് നമ്മുടെ ഗബ്രിയുടെ ബിസിനസ് തന്ത്രത്തെക്കുറിച്ചാണ്. ഇത് ഞാൻ വീഡിയോ ഇടാതിരുന്നതാണ്. പക്ഷേ ഒരു ചാനലിൽ പോലും, ഒരു യൂട്യൂബ് ചാനലിൽ പോലും ഇതേക്കുറിച്ചൊരു വീഡിയോ ഇല്ല. അപ്പം ഞാൻ കണ്ട് എന്നാ ഒരു വീഡിയോ ചെയ്യാം, അതുകൊണ്ടിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഗബ്രി പുറത്തായതിനു ശേഷം പിറ്റേ ദിവസം അവരുടെ അച്ഛനൊരു ജിമ്മ് ഗബ്രിക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഗബ്രി വന്നപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനലുകാർ ഗബ്രിയുടെ അടുത്ത് പോയി. അപ്പം അവരോട് ഗബ്രി പറഞ്ഞത്, ഇത് ഈ ജിമ്മിനെ കുറിച്ചാണ് ജിൻഡോ ചേട്ടൻ ബിഗ് ബോസിൽ പറഞ്ഞത്. ഞാൻ ജിൻഡോ ചേട്ടനെ ഇവിടെ കൊണ്ടുവരും, നല്ല കാര്യം, ജിൻഡോ ചേട്ടനെ കൊണ്ടുവരുന്ന നല്ല കാര്യം. പക്ഷേ ഈ ജിമ്മിനെ കുറിച്ചല്ല സത്യം പറഞ്ഞ ജിൻഡോ അവിടെ പറഞ്ഞത്. ജിൻഡോയ്ക്ക് ജിമ്മുണ്ട്, അതൊരു വലിയ ജിമ്മാണ്. അത് കൂടുതലും ആൾക്കാരെല്ലാം അവിടെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുന്ന ഒരു വലിയ ജിമ്മാണ്. അതേക്കുറിച്ചാണ് പുള്ളി അവിടെ പറയുന്നത്. അതിലൊരുപാട് സെലിബ്രിറ്റികൾ, ഒരുപാട് പേര് ലാലേട്ടനൊക്കെ അവിടെ പോയിട്ടുണ്ട്, ട്രെയിൻ ചെയ്ത് ചെയ്തിട്ടുണ്ടെന്നാണ് പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിൽ ലാലേട്ടനായിട്ടൊക്കെ നിൽക്കുന്ന ഫോട്ടോസുണ്ട്. പക്ഷേ എന്തിനാണ് ഗബ്രി ഈ കള്ളത്തരം പറഞ്ഞത്? അത് ഒരു സൈക്കോളജിക്കലാണ്. എന്നാന്നറിയാമോ, പുറത്തിറങ്ങിയതിന് ശേഷം ജിൻഡോപ്പന് കുറേ ഫാൻസ് ഉണ്ടെന്ന് ഗബ്രി മനസ്സിലാക്കി. മനസ്സിലാക്കിയപ്പോൾ ഓ എന്നാ പിന്നെ ജിന്റപ്പൻ പറഞ്ഞ ആ ജിമ്മിൻ്റെ കാര്യം കൊണ്ട് എടുത്തിടാങ്കി കുറച്ച് ഫാൻസ് എല്ലാം ഇങ്ങോട്ട് വരുമല്ലോ. എങ്ങനെയുണ്ട് ഗബ്രിയുടെ കുതന്ത്രം? നിങ്ങളതേക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് വീഡിയോസ് അവിടെ കടപ്പുണ്ട് ഗബ്രി ഇങ്ങനെ പറയുന്നത്. പിന്നെ ഞാൻ ജിൻഡോ ചേട്ടനെ ഇവിടെ കൊണ്ടുവരും, ഞാൻ എപ്പോഴെങ്കിലും ജിൻഡോ ചേട്ടനെ ഇവിടെ കൊണ്ടുവരും. ജിൻഡോ ചേട്ടൻ പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ ഉറപ്പായിട്ട് കൊണ്ടുവരും. അവിടെ ഇരുന്നപ്പം ജിൻഡോനെ ഏറ്റവും കൂടുതൽ മാനസികമായി തളർത്തിയൊരു വ്യക്തിയാണ് ഈ ഗബ്രി. മനസ്സിൽ വൈരാഗ്യം ഇട്ടുകൊണ്ടാണ് ഗബ്രി അവിടെ പെരുമാറിയത്. അത് ഒരു ദിവസം അർജുൻ അവിടെ പറയുകയും ചെയ്തു, ഈ മനസ്സിൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് ഈ ഗബ്രി അവിടെ പെരുമാറുന്നതെന്ന്. ആ ഗബ്രി ഇറ വെളിയിറങ്ങിക്കഴിഞ്ഞപ്പോൾ ജിൻഡപ്പൻ്റെ ഫാൻസിൻ്റെ പവറെല്ലാം കണ്ട്, ആ എന്നാ പിന്നെ ജിൻഡപ്പൻ്റെ ജിന്റപ്പൻ പറഞ്ഞ ആ ജിമ്മാ ഇതെന്ന് പറയുകയാണെങ്കിൽ കുറച്ച് പേര് ഇങ്ങോട്ട് വരുമല്ലോ. എങ്ങനെയുണ്ട്? നിങ്ങൾ ഗബ്രിയുടെ ജിമ്മിൽ പോകുന്നവരാണ് പൊക്കോളൂ, കുഴപ്പമില്ല. പക്ഷേ ജിൻഡപ്പൻ്റെ ജിമ്മ് ഇതല്ല, ജിൻഡപ്പൻ്റെ ജിമ്മ് വേറെയാണ്. ആ ജിമ്മിനെ കുറിച്ചാണ് ജിന്റപ്പൻ എപ്പോഴും വാതോരാതെ അവിടെ പറയുന്നത്. അല്ല ഗബ്രിയുടെ ജിമ്മിനെ കുറിച്ചൊന്നും അവർ അവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു, ഗബ്രിയും ജിൻഡപ്പനും തമ്മിൽ ഒരു സൗന്ദര്യം നല്ല രീതിയിൽ സംസാരിക്കൊന്നും ഉണ്ടായിട്ടില്ല. നേരെ നോക്കി അവര് ജിൻഡപ്പൻ്റെ നേരെ എന്തെങ്കിലും വഴക്കുണ്ടാക്കാനേ ഗബ്രി നോക്കിയിട്ടു. അല്ല ഏത് നേരവും ഗബ്രി അവിടെ വാഴത്തോട്ടത്തിൽ എവിടെയെങ്കിലും വെച്ച് ആ ജാസ്മിനുമായിട്ട് ഇരിക്കുന്നതാണ് നമ്മളെല്ലാം കണ്ടത്. അല്ല ജിൻഡയായിട്ട് സംസാരിക്കുന്ന ഒന്നും നമ്മളതിൽ കണ്ടിട്ടില്ല. ആ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ലൈവ് കാണുന്ന ഒരാളാണ്, പക്ഷെ അത് ഞാൻ പോലും കണ്ടിട്ടില്ല. അപ്പം ഗബ്രിയുടെ തന്ത്രം എങ്ങനെയുണ്ട്?
അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുക. നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം ഒരു റിക്വസ്റ്റ് ഉണ്ട്, എല്ലാവരും നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം thank you, bye bye.